സത്യം പറഞ്ഞാൽ എനിക്ക് ആൾക്കാരെ മനസ്സിലാവുന്നേ ഇല്ല കേട്ടോ. സി, അലാൻ ടൂറിങ് പണ്ട് ടൂറിങ് ടെസ്റ്റ് ഉണ്ടാക്കിയപ്പോൾ പുള്ളി പറഞ്ഞു, ഓക്കെ, ഒരു കമ്പ്യൂട്ടറോട് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ തിരിച്ച് അയാൾ അത് പറയുന്ന റെസ്പോൺസ് വെച്ച് നമുക്കത് കമ്പ്യൂട്ടറാണോ മനുഷ്യനാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അപ്പം നമുക്ക് മനസ്സിലാവും കമ്പ്യൂ ഒരു കമ്പ്യൂട്ടർ ശരിക്കും ഇന്റലിജൻ്റായി, ശരിക്കും കോൺഷ്യസ് ആയി എന്നുള്ളത്. അപ്പോൾ ആ ടൂറിങ് ടെസ്റ്റ് മറികടക്കാനുള്ള ടെസ്റ്റുകൾ, കോമ്പറ്റീഷൻസ് എല്ലാവരും എല്ലാ കൊല്ലവും എത്രയോ കൊല്ലങ്ങളായിട്ട്, അമ്പത് അറുപത് കൊല്ലങ്ങളായിട്ട് നമ്മൾ നടത്തുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇപ്പം സത്യം പറഞ്ഞാൽ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഈ ചാറ്റ് ജി പി ടിയുടെ ഒക്കെ ന്യൂവസ്റ്റ് മോഡലും ഈ ബാക്കിയുള്ള എല്ലാ എ ഐ മോഡലും ടൂറിങ് ടെസ്റ്റ് വളരെ ഈസി ആയിട്ട് ശരിക്കും പറഞ്ഞാൽ പാസ്സാവും. സത്യം പറഞ്ഞാൽ ടൂറിങ് ടെസ്റ്റിൻ്റെ ടൂറിങ് ടെസ്റ്റ് ജയിച്ചു എന്ന് മാത്രമല്ല, ടൂറിങ് ടെസ്റ്റിൻ്റെ ഒരു ഒരു റിലവൻസ് തന്നെ പോയി. എന്നിട്ട് ആൾക്കാരിപ്പം നോക്കുമ്പോൾ, ഞാൻ നോക്കുമ്പോൾ ശാസ്ത്രജ്ഞന്മാരും വേറെ ആൾക്കാരും മീഡിയയും ലോകം മൊത്തം ടൂറിങ് ടെസ്റ്റിനെ പറ്റി മിണ്ടുന്നേ ഇല്ല, അതിനെപ്പറ്റി പറയുന്നേ ഇല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടൂറിങ് ടെസ്റ്റ് പാസ്സായ ഒരു മെഷീൻ കോൺഷ്യസ് ആണ്, മനുഷ്യൻ്റെ പോലെ തന്നെ കോൺഷ്യസ് ആണെന്നാണ് ആ ടൂറിങ് പറഞ്ഞു വെച്ചത്. ഓഫ് കോഴ്സ് അതിന് കുറേ വിമർശനങ്ങളൊക്കെ ഉണ്ടായി കേട്ടോ. പക്ഷെ സത്യം പറഞ്ഞ ഒരു കാര്യം മനസ്സിലാക്കിയോ, ടൂറിങ് ടെസ്റ്റ് ചത്തു, ടൂറിങ് ടെസ്റ്റിൻ്റെ റിലവൻസ് പോയി. പക്ഷെ ഒരു മനുഷ്യരും അതൊന്നും മിണ്ടുന്നില്ല, കോൺഷ്യസും അല്ല. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മെഷീൻ ഇപ്പോൾ ചാറ്റ് ജി പി ടി പോലെയുള്ള സാധനം കോൺഷ്യസും അല്ല. പക്ഷേ മനുഷ്യന്മാരുടെ പോലെ തന്നെ അതിൻ്റെ ഔട്ട്പുട്ട് നോക്കിക്കഴിഞ്ഞാൽ റീസണിങ്ങും ഉണ്ട്, ബോധവും ഉണ്ട്, ലാംഗ്വേജ് അബിലിറ്റിയും ഉണ്ട്, എല്ലാം ഉണ്ട്. ഇതെന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം? ഇതൊന്നും ഒരു മനുഷ്യനും ഇതുവരെ മനസ്സിലായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നിട്ട് ഇതിനെപ്പറ്റിയൊന്നും ആൾക്കാർ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ, ടൂറിംഗ് ടെസ്റ്റിനെ പറ്റി ഒന്നും മിണ്ടുന്നില്ല. എന്താണ് മനുഷ്യർ, എനിക്ക് നിങ്ങളെ മനസ്സിലാക്കാനേ സാധിക്കുന്നില്ല എന്നുള്ളതാണ്.